ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡനന്ദി കൃതി പഠന ക്ലാസ് ശ്രവിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്കിനി എട്ടാം മന്ത്രത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ട് നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നു എന്താവതിങ്ങടിയനൊന്നരുളീടു ശംഭോ. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ട് നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നു എന്താവതിങ്ങടിയനൊന്നരുളീടു ശംഭോ. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി. ഞാൻ ഗർഭസ്ഥനായിരുന്ന കാലത്ത് എൻ്റെ അമ്മ എന്നെ ഒരു ഭാരമായി ഉള്ളിൽ പേറിക്കൊണ്ട് നടന്ന് കഷ്ടപ്പെട്ടു. വെന്തുള്ളഴിഞ്ഞ് എന്നാൽ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ പറ്റിയുള്ള വിചാരവും ആകാംക്ഷയും തൻ്റെ നിസ്സഹായതയും ഒക്കെ ഓർത്ത് അമ്മയുടെ ഹൃദയം ദ്രവിക്കുന്നുണ്ടായിരുന്നു. വെറുതെ നെടുവീർപ്പുമിട്ട് ഇങ്ങനെ ഒരു വശത്ത് ദുഃഖവും മറുവശത്ത് ആനന്ദനിർഭരമായ ആകാംക്ഷയും ഉള്ള അവസ്ഥയിൽപ്പെട്ട് അമ്മ ഇടയ്ക്കിടെ നെടുവീർപ്പിട്ട് പോയിട്ടുണ്ടാവാം. നൊന്തിങ്ങു പെറ്റു. എന്നെ പ്രസവിച്ചതോ വളരെയധികം വേദന അനുഭവിച്ചിട്ടുമാണ്. നരി പോലെ കിടന്നു കൂവുന്നു. പിറന്ന ഉടനെ ഞാനോ നരി പോലെ ഉറക്കെ കരയാൻ തുടങ്ങി. എന്താവതിങ്ങി അടിയനൊന്ന് അരുളീടു ശംഭോ. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? മംഗളത്തെ ഭവിപ്പിക്കുന്നവനെ ഈ അടിയനെ വെളിവാകത്തക്ക വണ്ണം ഇതിൻ്റെ അർത്ഥമൊന്നു പറഞ്ഞു തരണമേ. ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നപ്പോൾ എൻ്റെ അമ്മ എന്നെ ഒരു ഭാരമായി ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടന്ന് കഷ്ടപ്പെട്ടു. അതേസമയം മറുവശത്ത് പിറക്കാൻ പോകുന്ന എന്നെക്കുറിച്ച് ഓർത്ത് ആകാംക്ഷയും മൃദുല വികാരങ്ങളും ആനന്ദവും കൊണ്ട് നെടുവീർപ്പിട്ടുണ്ടാകണം. ഒക്കെ കഴിഞ്ഞ് അസഹ്യമായ നോവ് സഹിച്ച് പ്രസവിച്ചപ്പോഴോ ഞാൻ ഒരു നരിയെ പോലെ കിടന്ന് കരയാനും തുടങ്ങി.
അല്ലയോ മംഗളത്തെ ഭവിപ്പി മാത്രം ഭവിപ്പിക്കുന്നവനെ, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്തെന്ന് അടിയന് മനസ്സിലാകും വിധം അരുളി ചെയ്യണമേ. കുഞ്ഞ് പിറക്കുന്നതിന് മുമ്പുള്ള അമ്മയുടെ അവസ്ഥയെയും പിറന്നു കഴിഞ്ഞാലുടനെയുള്ള കുഞ്ഞിൻ്റെ അവസ്ഥയെയും ആണ് ഇവിടെ നർമ്മഭാവനയോട് തട്ടിച്ചു നോക്കേണ്ടത്. ഗർഭിണിയായിരിക്കുന്ന അമ്മയ്ക്കുണ്ടാകാവുന്ന പലതരം ദേഹ അസ്വാസ്ഥ്യങ്ങളും അതുമൂലമുണ്ടാകാവുന്ന വൈഷമ്യങ്ങളും ഒക്കെ ഒരു വശത്ത്, മറുവശത്താകട്ടെ തൻ്റെ ജീവിതത്തെ അർത്ഥവത്താക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ പിറവിക്കു വേണ്ടിയുള്ള അമ്മയുടെ ഉത്കണ്ഠാകുലമായ കാത്തിരിപ്പ്. ആ ഉത്കണ്ഠയാകട്ടെ ദുഃഖം നിറഞ്ഞതല്ല, ആനന്ദം നിറഞ്ഞതാണ്. ഇങ്ങനെ ദുഃഖത്തിൻ്റെയും സുഖത്തിൻ്റെയും നടുവിൽ ആനന്ദം ഉയലാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് പ്രസവ സമയം വരെയുള്ള അമ്മയുടെ സ്ഥിതി. അമ്മയ്ക്ക് പ്രസവിക്കുന്നതിലുള്ള വേദനയുടെ കരച്ചിൽ, കുഞ്ഞിന് പിറന്നതിലുള്ള വേദന കൊണ്ടുള്ള കരച്ചിൽ. ജീവിതത്തിന്റെ തുടക്കമേ കരച്ചിലോടുകൂടിയാണ് എന്നർത്ഥം. പലർക്കും ഈ കരച്ചിൽ അവസാനിക്കുന്നത് മരണത്തോടു കൂടി മാത്രമാണ്. ഇതിനെയാണ് സംസാര ദുഃഖമെന്ന് വിളിച്ചു പോരുന്നത്. ഒരു തത്വശാസ്ത്രത്തിനും ഒരു ഭൗതിക ശാസ്ത്രത്തിനും ഒരു മതത്തിനും ഈ സംസാര ചക്രം തിരിയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു തരാനാകുന്നില്ല. ആ പിന്നെ ഒരു ഉത്തരമുണ്ട്, എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇത് എന്നറിയുക, അത് തന്നെയാണ് ഉത്തരം. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ട് നൊന്തിങ്ങു പെറ്റു നരിപോലെ കിടന്നു കൂവുന്നു എന്താവതിങ്ങടിയനൊന്നരുളീടു ശംഭോ. എട്ടാമത്തെ മന്ത്രം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഒൻപതാമത്തെ മന്ത്രവും നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം. ഗുരു.